Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടിക്ക് നാച്ചുറൽ ആയിട്ട് തന്നെ നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ചെയ്യുന്നത്. അകാല നരയുടെ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഹെയർ ഡൈ ആയിട്ടോ ഹെയർ പാക്ക് ആയിട്ടോ ഒക്കെ തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നും ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഈ ഹെയർ ഡൈ തയ്യാറാക്കാനുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. ഞാനിവിടെ പനിക്കൂർക്ക ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് ഇല കിട്ടാനുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കിട്ടാനുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് ബ്ലാക്ക് ആവാനും മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കാനും മുടി വളരാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ പനിക്കൂർക്കയുടെ ഇല. അത് നിങ്ങൾ ഇലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഒരു പിടിയോളം പനിക്കൂർക്കയുടെ ഇല എടുത്താൽ മതിയാവും. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും തുളസിയുടെ ഇലയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ഇലകളാണ്. തുളസി ആയാലും കറിവേപ്പിലയൊക്കെ ആണെങ്കിലും പേനിന്റെ ശല്യവും അതുപോലെ തന്നെ താരന്റെ പ്രശ്നവും മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാതാക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഓരോ പിടി വീതം നിങ്ങൾ എടുക്കുക കേട്ടോ, തുളസി ഇലയും കറിവേപ്പിലയും. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് പനിക്കൂർക്ക ഇലയുടെ പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് തുളസി ഇലയും കറിവേപ്പിലയും ചേർക്കുക. ഇനി ഇത് അരഞ്ഞു കിട്ടാനായിട്ട് ഞാനിവിടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് വെള്ളത്തിൽ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ചേർത്തിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുടി നാച്ചുറൽ ആയിട്ട് തന്നെ കറുപ്പ് നിറം നമുക്ക് നമ്മുടെ മുടിക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പൊ നമ്മുടെ ഇലകൾ ഇവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഇതുപോലത്തെ ഒരു ഇരുമ്പിന് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ഇരുമ്പിന്റെ പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് ബോൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ച് ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഇലയൊക്കെ അരച്ചില്ലേ, അതിന്റെ ആ കൂട്ടത്തിൽ ഫ്രഷ് നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോ കടയിൽ നിന്ന് മേടിക്കുന്ന നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിന്റെ ഒരു മുക്കാൽ പാക്കറ്റോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ചേർക്കുന്നത് മൈലാഞ്ചി പൊടിയാണ്. മൈലാഞ്ചി പൊടിക്ക് പകരം മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഈ അളവുകളൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. മുടിക്കനുസരിച്ച്, പിന്നെ നരയുടെ എത്രത്തോളം നരയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ കൂട്ടിയും കുറച്ചും അതിന്റെ ആ ഒരു അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കോഫി ടീ വെള്ളം നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് കുറേശ്ശെയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസിയിലാവാനും പാടില്ല, ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ ഹെന്നയൊക്കെ മിക്സ് ചെയ്തെടുക്കില്ലേ, അപ്പൊ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതെല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് നല്ലതാണ് ഈ ഇലകളൊക്കെ തന്നെ. മാത്രമല്ല അധികം നരയില്ലാത്തവർക്ക് ഇതൊരു പാക്കായിട്ട് യൂസ് ചെയ്യാം. യൂസ് ചെയ്താലും വളരെ നല്ലതാണ്. മാത്രമല്ല മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഇതില് പനിക്കൂർക്കയിലെ ഇലയിലെയും അതുപോലെ തന്നെ തുളസിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ജലദോഷമോ അല്ലെങ്കിൽ സൈനസിന്റെ പ്രോബ്ലം, നീരിറക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല കേട്ടോ. ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ ഒരു ഡൈ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ യൂസ് ചെയ്ത് വരുമ്പോൾ ഗ്രാജുവലായിട്ട് തന്നെ നിങ്ങളുടെ മുടി ബ്ലാക്ക് ആവുന്നതാണ്. പക്ഷെ പെർമനന്റ് ആയിട്ട് തന്നെ അതിന്റെ ഒരു റിസൾട്ട് നിലനിൽക്കുകയും ചെയ്യും. യാതൊരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഇതിൽ. നമ്മൾ കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ല ഈ ഒരു ഹെയർ ഡൈക്ക്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, പുറത്ത് തന്നെ വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ പാക്ക് ഇവിടെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സൈഡിലൊക്കെ നല്ല കറുത്ത കളറായിട്ടുണ്ട്. ആഴ്ചയിൽ 2 ദിവസം ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണയുടെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇത് നിങ്ങൾ തലയിൽ വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ മുടി വാഷ് ചെയ്യുക. മുടി കഴുകാനാണെന്നുണ്ടെങ്കിലും ഷാമ്പു ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. സാധാരണ വെള്ളത്തിൽ വേണം മുടി വാഷ് ചെയ്യാനായിട്ട്. നമ്മുടെ മുടിയുടെ ഓവറോൾ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് കൂടിയാണ് കേട്ടോ ഇത്. യാതൊരു കെമിക്കൽസും ഇതിലില്ല. സാധാരണ ഹെന്നയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നരച്ച മുടി ബ്രൗൺ ആവാറുണ്ട്. പക്ഷേ ഈ ഒരു ഇതില് പനിക്കൂർക്കയും കറിവേപ്പിലയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്താൽ മുടിക്ക് നല്ല കറുപ്പ് കളറാണ് കിട്ടുക. അപ്പൊ ഒരു 3-4 തവണ നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളർ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.